പാലക്കാടുള്ള കൈരളി ഗ്രാമത്തിലാണ് ദേവകിയമ്മ മകൻ സുരേഷിനോടും മരുമകൾ രാധികയോടുമൊപ്പം താമസിച്ചിരുന്നത്. സുരേഷിന്റെ അച്ഛൻ മരിച്ച ശേഷം അമ്മയ്ക്കാകെയുണ്ടായിരുന്നത് ദൈവത്തിലുള്ള വിശ്വാസമായിരുന്നു. അമ്മ എല്ലാ ദിവസവും രാവിലെ നാലര മണിക്ക് എഴുന്നേൽക്കും. കുളിച്ച് വീടിനോട് ചേർന്ന തുളസിത്തറയ്ക്ക് മുന്നിൽ പോയി രാമായണം വായിക്കും, ഭജന ചൊല്ലും. അങ്ങനെയായിരുന്നു. നാട്ടുകാർക്കെല്ലാം അമ്മയെ വലിയ ഇഷ്ടമായിരുന്നു. മകൻ സുരേഷ് അടുത്തുള്ളൊരു ടൗണിലൊരു ചെറിയ പലചരക്ക് കടയിൽ ജോലിക്ക് പോവുകയായിരുന്നു. സുരേഷിന് അമ്മയോട് സ്നേഹമുണ്ടായിരുന്നെങ്കിലും അവൻ ഭാര്യ രാധികയുടെ വാക്കുകൾ മാത്രമേ വിശ്വസിച്ചിരുന്നുള്ളൂ. രാധിക പറയുന്നതാണ് ശരി, അമ്മയുടെ കാര്യങ്ങൾ വെറുതെ സമയം കളയുന്നതാണ് എന്നും അവൻ വിചാരിച്ചു. രാധിക നഗരത്തിൽ വളർന്നതുകൊണ്ട് അമ്മയുടെ ഈ ഭക്തി ജീവിതം ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. രാവിലെ തന്നെയുള്ള ഈ ഭജനയും പ്രാർത്ഥനയുമെല്ലാം അവൾക്ക് വലിയ ശല്യമായിരുന്നു. സുരേഷ് വീട്ടിലുള്ളപ്പോൾ രാധിക വലിയ സ്നേഹത്തോടെ അഭിനയിക്കും. സുരേഷ് പോയാൽ രാധികയുടെ സ്വഭാവം മാറും. വീട്ടിലെ ജോലിയൊന്നും അവൾ എടുക്കില്ല, എല്ലാം അമ്മയെ കൊണ്ട് ചെയ്യിപ്പിക്കും. രാധിക അതിരാവിലെ എഴുന്നേൽക്കില്ല. അമ്മ പ്രാർത്ഥന കഴിഞ്ഞു വരുമ്പോഴേക്കും പാത്രം കഴുകുക, വീട് തുടയ്ക്കുക, തുണികൾ അലക്കുക തുടങ്ങിയ എല്ലാ പണികളും അമ്മയ്ക്ക് കൊടുക്കും. രാധിക ഒരു ദിവസം രാവിലെ അമ്മയെ വിളിച്ചു. അമ്മ, ഈ ഭജനയൊക്കെ നിർത്തി ഇങ്ങോട്ട് വന്നേ. ഇവിടെ ജോലിയൊന്നും ചെയ്യാൻ വേലക്കാരില്ല. പോയി ആദ്യം അടുക്കളയിൽ പാത്രങ്ങൾ കഴുകൂ, എന്നിട്ട് മുറ്റമടിച്ചു വാരണം, വൃത്തിയാക്കണം. ഞാനിവിടെ വെറുതെ ഇരിക്കാൻ വന്നതല്ല. അമ്മയ്ക്ക് വയസ്സായതുകൊണ്ട് ഈ കഠിനമായ ജോലികളൊന്നും ഒറ്റയ്ക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ മകന്റെ കുടുംബത്തിൽ വഴക്കുണ്ടാക്കേണ്ട എന്ന് കരുതി അമ്മ എല്ലാം സഹിച്ചു. അമ്മ ഉടൻ തന്നെ പൂജ നിർത്തി രാധിക പറഞ്ഞ ജോലികളെല്ലാം ചെയ്തു തുടങ്ങി. സുരേഷ് വൈകുന്നേരം ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ രാധിക അഭിനയിച്ച് സംസാരിക്കും. അമ്മ, ഈ ജോലിയൊക്കെ ഞാൻ ചെയ്തോളാം, നിങ്ങൾ പോയി വിശ്രമിക്കൂ എന്ന് രാധിക പറയുമ്പോൾ അമ്മ മറുപടിയൊന്നും പറയാറില്ല. സുരേഷ് ഈ ജോലികളെ കുറിച്ച് ചോദിക്കുമ്പോൾ രാധിക ഉടൻ പറയും, അമ്മയ്ക്ക് വെറുതെ ഇരിക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് അമ്മ സ്വന്തമായിട്ട് എന്തെങ്കിലും ജോലികൾ ചെയ്യുന്നതാണ്, ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. സുരേഷ് ഇത് കേട്ട് വിശ്വസിച്ച് സന്തോഷിക്കും. അവൻ ഭാര്യയുടെ വാക്കുകൾ മാത്രമേ വിശ്വസിച്ചിരുന്നുള്ളൂ. രാധികയുടെ കള്ളത്തരങ്ങളെ കുറിച്ചോ തന്നെ ഉപദ്രവിക്കുന്നതിനെ കുറിച്ചോ അമ്മ സുരേഷിനോട് ഒരു അക്ഷരം പോലും പറഞ്ഞിരുന്നില്ല. കാരണം ആ മകന്റെ കുടുംബം തകരുന്നത് കാണാൻ ആ അമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. ഇങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് പോയി. രാധികയുടെ ക്രൂരത കൂടി വന്നു. അമ്മയ്ക്ക് സമാധാനത്തോടെ ഒരു നേരം പ്രാർത്ഥിക്കാൻ പോലും സമയം ലഭിക്കാതായി. രാത്രിയിൽ സുരേഷും രാധികയും ഉറങ്ങിക്കഴിഞ്ഞാൽ അമ്മ രഹസ്യമായി എഴുന്നേറ്റ് അല്പനേരം പ്രാർത്ഥനയിൽ മുഴുകും. ഒരു ദിവസം രാത്രിയിൽ അമ്മ പ്രാർത്ഥിക്കുന്നതിനിടയിൽ രാധിക ഉണർന്ന് അത് കണ്ടു. പിറ്റേ ദിവസം രാവിലെ രാധിക അമ്മയോട് വലിയ ദേഷ്യത്തോടെ സംസാരിച്ചു. നിങ്ങൾ ഞങ്ങളുടെ ഉറക്കം കളയുമല്ലോ, രാത്രിയിൽ പോലും വെറുതെ ഇരിക്കില്ല. ഞങ്ങളുടെ സമാധാനം കളയുന്നതിൽ നിങ്ങൾക്ക് എന്ത് സന്തോഷമാണ് കിട്ടുന്നത്? രാധികയുടെ ചോദ്യങ്ങളും പെരുമാറ്റവും അമ്മയെ മാനസികമായി തളർത്തി. ഒരു ദിവസം അമ്മ അതിരാവിലെ പൂജാമുറിയിലിരുന്ന് നിറ കണ്ണുകളോടെ പ്രാർത്ഥിച്ചു. എനിക്കിപ്പോൾ ഈ വീട്ടിൽ ഒരു നിമിഷം പോലും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്നില്ല. എന്റെ ഭക്തി ജീവിതത്തിന് എപ്പോഴും തടസ്സങ്ങൾ ഉണ്ടാകുന്നു. എന്റെ മകന്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ ഇതെല്ലാം സഹിച്ചതാണ്.
ഇനി എനിക്ക് കഴിയില്ല എന്നമ്മ മനസ്സിൽ വിചാരിച്ചു. അമ്മയുടെ മനസ്സാകെ തകർന്നിരുന്നു. ആ വീട്ടിൽ തുടരുന്നത് അമ്മയ്ക്ക് വലിയ പ്രയാസമായി മാറി. അമ്മയുടെ ജീവിതം ഒരു തടവുകാരെ പോലെയായിരുന്നു. രാധിക അമ്മയോട് യാതൊരു ബഹുമാനമില്ലാതെ സംസാരിക്കുമായിരുന്നു. അമ്മയുടെ ഭക്തി ജീവിതത്തെ അവൾ എപ്പോഴും കളിയാക്കി. രാധിക എപ്പോഴും ദേഷ്യത്തോടെ മാത്രമേ സംസാരിക്കുകയുള്ളൂ. വീട്ടുജോലികൾ ചെയ്യാൻ നിർബന്ധിക്കുകയും ചെയ്യുമായിരുന്നു. അമ്മ എല്ലാം സഹിച്ച് മുന്നോട്ട് പോയി. ഒരു ദിവസം രാവിലെ സുരേഷ് തന്റെ ജോലിക്കായി പട്ടണത്തിലേക്ക് പോയിരുന്നു. സുരേഷ് പോയ ഉടൻ തന്നെ രാധിക തന്റെ യഥാർത്ഥ സ്വഭാവം കാണിച്ചു. രാധിക അപ്പോൾ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റതേയുള്ളൂ. അമ്മ പതിവ് പോലെ വീടിന് പുറത്തുള്ള തുളസിത്തറയ്ക്ക് മുന്നിലിരുന്ന് ഭജന ചൊല്ലി പ്രാർത്ഥനയിൽ മുഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. വീട് നോക്കിയാൽ വൃത്തികേടായി കിടക്കുന്നുണ്ട്. പാത്രങ്ങൾ കഴുകാനായി അടുക്കളയിൽ വെച്ചിട്ടുണ്ട്. ഈ ജോലികളെല്ലാം ഉടൻ തന്നെ അമ്മയെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ രാധിക തീരുമാനിച്ചു. രാധിക ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, അമ്മ, ഭജനയൊക്കെ നിർത്തി ഇപ്പോ തന്നെ ഇങ്ങോട്ട് വന്നേ. ഈ വീടിന്റെ കോലം കണ്ടോ? രാവും പകലും പൂജയും പ്രാർത്ഥനയും അല്ലാതെ വേറെ എന്തെങ്കിലും നിങ്ങൾക്കറിയുമോ? നിങ്ങൾ വേഗം ജോലിയെടുക്ക്. അമ്മ ശാന്തമായി ഇരുന്ന സ്ഥലത്ത് നിന്ന് തന്നെ മറുപടി പറഞ്ഞു, മോളെ, ഈ പ്രാർത്ഥനയുടെ അവസാനത്തെ ഭാഗമാണിത്. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കഴിയും. കഴിഞ്ഞ ഉടനെ ഞാൻ വന്ന് എല്ലാ ജോലികളും ചെയ്തോളാം. ഇപ്പോൾ നീ പോയി മുഖം കഴുകി ഒരു ചായ കുടിക്കൂ. അമ്മയുടെ ഈ ശാന്തമായ മറുപടി രാധികയുടെ ദേഷ്യം വർദ്ധിപ്പിച്ചു. നിങ്ങൾ ഇപ്പോൾ എഴുന്നേൽക്കില്ല അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് ഓടിച്ചെന്നു. രാധിക അടുക്കളയിൽ നിന്ന് തന്റെ കാലിൽ ഇട്ടിരുന്ന റബ്ബർ ചെരുപ്പ് ഊരിയെടുത്തു. ദേഷ്യത്തിൽ അവൾ തുളസിത്തറയുടെ അടുത്തേക്ക് ചെന്നു. ഒരു മുന്നറിയിപ്പുമില്ലാതെ ഭജനയിൽ ഇരുന്ന അമ്മയുടെ തലയിൽ ആ ചെരുപ്പ് കൊണ്ട് ശക്തിയായി അടിച്ചു. ഇപ്പോൾ എഴുന്നേൽക്കുമോ ഇല്ലയോ? രാധിക ദേഷ്യത്തോടെ അലറി. അപ്രതീക്ഷിതമായ ഈ ആക്രമണം അമ്മയെ ഞെട്ടിച്ചു. പ്രാർത്ഥനയിൽ ഇരുന്നൊരു വ്യക്തിയുടെ തലയിൽ മരുമകൾ ചെരുപ്പ് കൊണ്ടടിച്ചപ്പോൾ അമ്മയുടെ മനസ്സാകെ തകർന്നു. ചെരുപ്പടിയുടെ വേദന കടിച്ചമർത്തി അമ്മ സാവധാനം എഴുന്നേറ്റു. ആ ഭവനത്തിലെ സമാധാനവും ഐശ്വര്യവും ഒരു നിമിഷം കൊണ്ട് നഷ്ടപ്പെട്ടതുപോലെ തോന്നി. അമ്മ ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോയി ഒഴിഞ്ഞൊരു മൂലയിലിരുന്നു. രാധികയെ ഭയന്ന് അവർ ഒന്നും പ്രതികരിച്ചില്ല. ആ ദിവസം മുഴുവൻ അമ്മ ആരോടും ഒരു വാക്ക് പോലും സംസാരിച്ചില്ല. അമ്മയുടെ ഉള്ളിൽ വലിയ സങ്കടമായിരുന്നു. ഈ വീട്ടിൽ എനിക്ക് ഇനി ഒരു നിമിഷം പോലും നിൽക്കാൻ കഴിയില്ല. എന്റെ ഭക്തിക്ക് നേരെ ആക്രമണമുണ്ടായി, ചെരുപ്പ് കൊണ്ടടിച്ചു. എന്റെ മകന്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ ഇതെല്ലാം സഹിച്ചു. ഇനി എനിക്ക് കഴിയില്ല എന്നമ്മ മനസ്സിൽ വിചാരിച്ചു. രാത്രി സുരേഷും രാധികയും ഉറങ്ങിയെന്ന് അമ്മ ഉറപ്പുവരുത്തി. അമ്മ സാവധാനം എഴുന്നേറ്റ് ഒരു പഴയ തുണി കൊണ്ടുള്ള സഞ്ചി എടുത്ത് അതിലൊരു ജോഡി വസ്ത്രങ്ങൾ വെച്ചു. ഒപ്പം തന്റെ ഭജനാ പുസ്തകവും വെച്ചു. ആ വീട്ടിൽ നിന്നിറങ്ങി പോകുമ്പോൾ അമ്മയ്ക്ക് ഒട്ടും വിഷമം തോന്നിയില്ല. കാരണം അവിടെ സ്നേഹമോ സമാധാനമോ ലഭിച്ചിരുന്നില്ല. ആർക്കും ഒരു ശല്യവും ഉണ്ടാക്കാതെ അമ്മ ആ വീട് വിട്ടിറങ്ങി നടന്നു. സമയം പുലർച്ചെ ഏകദേശം നാലു മണിയായിരുന്നു. പിറ്റേന്ന് രാവിലെ രാധിക എഴുന്നേറ്റപ്പോൾ അമ്മയെ കണ്ടില്ല. അമ്മ, അമ്മ എന്ന് രാധിക ഉറക്കെ വിളിച്ചു. പക്ഷെ മറുപടി ഉണ്ടായില്ല. രാധിക സുരേഷിനെ വിളിച്ചു നിർത്തി. അമ്മയെ കാണുന്നില്ല, എങ്ങോട്ടോ പോയി, രാധിക പറഞ്ഞു. സുരേഷ് വീട്ടിലും പരിസരത്തും അന്വേഷിച്ചു. എവിടെയും അമ്മയെ കണ്ടില്ല. രാധിക തന്റെ മനസ്സിൽ സന്തോഷിച്ചു. വലിയൊരു ശല്യം ഒഴിഞ്ഞു കിട്ടി. ഇനി ഈ വീട്ടിൽ ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാമല്ലോ എന്നവൾ മനസ്സിൽ വിചാരിച്ചു.
സുരേഷ് അമ്മയെ അന്വേഷിക്കാൻ ശ്രമിച്ചെങ്കിലും തിരക്കിട്ട ജോലിയുടെയും ഭാര്യയുടെ വാക്കുകൾ മാത്രം വിശ്വസിച്ചതിന്റെയും പേരിൽ അധികം അന്വേഷിക്കാൻ പോയില്ല. അമ്മ ഏതെങ്കിലും ആശ്രമത്തിലോ ബന്ധുവീട്ടിലോ പോയി കാണുമെന്ന് സുരേഷ് സ്വയം വിശ്വസിച്ചു. അമ്മ വീട് വിട്ടു പോയ ശേഷം സുരേഷിന്റെയും രാധികയുടെയും ജീവിതം സാധാരണ പോലെ മുന്നോട്ട് പോയി. അമ്മയെക്കുറിച്ച് ഓർക്കാതെയും അന്വേഷിക്കാതെയും അവർ തങ്ങളുടെ ഇഷ്ടത്തിന് ജീവിച്ചു. രാധികയ്ക്കിപ്പോ വീട്ടിലെ ജോലികളൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല. അവൾ എല്ലാ ദിവസവും ഉച്ചവരെ ഉറങ്ങുകയും ഇഷ്ടമുള്ളതുപോലെ പുറത്തു കറങ്ങാൻ പോവുകയും ചെയ്തു. സുരേഷ് തന്റെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. എന്നാൽ ആ വീട്ടിൽ അമ്മയുടെ സാന്നിധ്യമില്ലാതായതോടെ അപ്രതീക്ഷിത സംഭവങ്ങൾ നടക്കാൻ തുടങ്ങി. സുരേഷിന്റെ പലചരക്ക് കടയിലെ കച്ചവടം കുറഞ്ഞു. മുൻപ് ലാഭകരമായി നടന്നിരുന്ന ബിസിനസ്സിൽ വലിയ നഷ്ടങ്ങൾ വന്നു തുടങ്ങി. കടയുടെ വാടക കൊടുക്കാൻ പോലും പ്രയാസമായി. വീട്ടിലെ ശാന്തമായ അന്തരീക്ഷം എങ്ങോ പോയി മറഞ്ഞു. രാധികയും സുരേഷും തമ്മിൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും വഴക്കുണ്ടാക്കാൻ തുടങ്ങി. ആഴ്ചകൾ കടന്നുപോയി. ഒരു ദിവസം രാധിക പതിവ് പോലെ അടുക്കളയിൽ നിന്ന് പാത്രങ്ങൾ എടുക്കുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി അവളുടെ വലതുകൈ തളർന്നുപോയി. കയ്യിലുണ്ടായിരുന്ന പാത്രം പിടിവിട്ട് നിലത്തു വീണു. രാധികയ്ക്ക് കയ്യിൽ ഒട്ടും വേദനയുണ്ടായിരുന്നില്ല. പക്ഷെ കൈ ഒട്ടും ചലിപ്പിക്കാൻ കഴിഞ്ഞില്ല. എത്ര ശ്രമിച്ചിട്ടും വിരലുകൾ അനക്കാൻ പോലും സാധിച്ചില്ല. രാധിക ഭയന്നുപോയി. അവൾ ഉടൻ സുരേഷിനെ വിളിച്ച് വിവരം പറഞ്ഞു. സുരേഷ് വേഗം വീട്ടിലെത്തി. രാധികയെയും കൂട്ടി പട്ടണത്തിലെ വലിയ ആശുപത്രിയിലേക്ക് പോയി. അവിടെ ഡോക്ടർമാർ വിശദമായ പരിശോധനകൾ നടത്തി. ഞരമ്പുകൾക്കും പേശികൾക്കും എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. രാധികയുടെ തളർച്ചയുടെ കാരണം കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. പരിശോധനകൾക്ക് ശേഷം ഡോക്ടർ സുരേഷിനെ വിളിച്ചു. ക്ഷമിക്കണം, ഞങ്ങളുടെ ഒരു ചികിത്സയും ഫലിക്കുന്നില്ല. മിക്കവാറും ഇതൊരു തരം നാഡീരോഗം മൂലമുണ്ടാകുന്ന തളർച്ചയാകാനാണ് സാധ്യത. ഈ കൈ ഇനി ഒരിക്കലും പഴയതുപോലെ ചലിക്കില്ല. ഇത് പൂർണ്ണമായി തളർന്നു പോയതാണ്. ഇനിയൊരു പ്രതീക്ഷയ്ക്ക് വകയില്ല, ഡോക്ടർ നിസ്സഹായതയോടെ പറഞ്ഞു. ഈ വാക്കുകൾ കേട്ട് സുരേഷും രാധികയും തകർന്നു പോയി. രാധിക പൊട്ടിക്കരഞ്ഞു. തളർന്ന കൈയുമായി രാധികയുടെ ജീവിതം ദുരിതമായി മാറി. രാധികയ്ക്ക് സ്വന്തമായി ഒരു കാര്യവും ചെയ്യാൻ കഴിയുന്നില്ല. ഈ സമയത്താണ് ലക്ഷ്മിയമ്മ, അയൽവാസിയായ പ്രായമുള്ള സ്ത്രീ, രാധികയുടെ വിവരമറിഞ്ഞ് അവരെ കാണാൻ വീട്ടിലെത്തിയത്. ലക്ഷ്മിയമ്മയ്ക്ക് അമ്മയോട് വലിയ സ്നേഹമുണ്ടായിരുന്നു. അവർ വീട്ടിൽ വന്നപ്പോൾ തളർന്നു പോയ കൈയുമായി ദുഃഖിച്ചിരിക്കുന്ന രാധികയെ കണ്ടു. ലക്ഷ്മിയമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. അമ്മ വീട് വിട്ടു പോയതും അതിനുശേഷം വീട്ടിൽ സംഭവിച്ച ദുരിതങ്ങളും ഇപ്പോൾ രാധികയ്ക്ക് കൈ തളർന്നതും എല്ലാം ലക്ഷ്മിയമ്മ പരസ്പരം ബന്ധിപ്പിച്ചു. ലക്ഷ്മിയമ്മ സുരേഷിനോടും രാധികയോടും ഗൗരവത്തോടെ സംസാരിച്ചു. ലക്ഷ്മിയമ്മ പറഞ്ഞു, മക്കളെ, നിങ്ങൾക്ക് സംഭവിച്ച ദുരിതങ്ങൾക്കും രാധികയുടെ കൈ തളർന്നു പോയതിനും ഒരൊറ്റ കാരണമേയുള്ളൂ. അത് ദേവകിയമ്മയുടെ ശാപമാണ്. ഒരമ്മയെ ചെരുപ്പൂരി അടിച്ചാൽ ഇത് മാത്രമല്ല, ഇതിനപ്പുറവും വരും. ലക്ഷ്മിയമ്മ തുടർന്നു, നിങ്ങൾ അമ്മയെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം. എന്നിട്ട് അമ്മയുടെ കാൽക്കൽ വീണ് മാപ്പ് പറയണം. ആ അമ്മയുടെ അനുഗ്രഹം തിരികെ ലഭിച്ചാൽ മാത്രമേ രാധികയുടെ ഈ തളർന്ന കൈക്ക് മോചനം ലഭിക്കൂ.
ലക്ഷ്മി അമ്മയുടെ വാക്കുകൾ കേട്ട് സുരേഷും രാധികയും ഞെട്ടിപ്പോയി. അമ്മയുടെ ശാപമോ? ഒരമ്മയെ ചെരുപ്പൂരി അടിച്ചാൽ ഇതിനപ്പുറം വരുമെന്നോ എന്ന് സുരേഷ് വിശ്വാസം വരാത്ത പോലെ ചോദിച്ചു. ലക്ഷ്മിയമ്മ പറഞ്ഞു, അതേ മോനെ, ദേവകി ഒരു പുണ്യവതിയെ പോലെയായിരുന്നു. നിങ്ങൾ ആ അമ്മയോട് ചെയ്ത ദ്രോഹത്തിന് കിട്ടിയ ശാപമാണിത്. നിങ്ങൾ ഉടൻ തന്നെ ഒരു കാര്യം ചെയ്യണം. നിങ്ങൾ ആ അമ്മയെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം. എന്നിട്ട് അമ്മയുടെ കാൽക്കൽ വീണ് മാപ്പ് പറയണം. ആ അമ്മയുടെ അനുഗ്രഹം തിരികെ ലഭിച്ചാൽ മാത്രമേ രാധികയുടെ ഈ തളർന്ന കൈക്ക് മോചനം ലഭിക്കൂ. ലക്ഷ്മി അമ്മയുടെ വാക്കുകൾ സുരേഷിന്റെയും രാധികയുടെയും മനസ്സിൽ വലിയ കുറ്റബോധം നിറച്ചു. അവർ അമ്മയോട് ചെയ്ത ക്രൂരതകളെല്ലാം ഓർത്തെടുത്തു. രാധിക താൻ ചെരുപ്പൂരി അമ്മയെ അടിച്ച ആ രംഗമോർത്ത് പൊട്ടിക്കരഞ്ഞു. തന്റെ തളർന്നു പോയ കൈക്ക് കാരണം ആ പാപമാണെന്ന് രാധികയ്ക്ക് പൂർണ്ണമായും മനസ്സിലായി. സുരേഷ് ഉടനെ തന്നെ അമ്മയെ തേടി പോകാൻ തീരുമാനിച്ചു. സുരേഷിനൊപ്പം പോകാൻ രാധികയും നിർബന്ധം പറഞ്ഞു. എനിക്കും അമ്മയോട് മാപ്പ് പറയണം, എന്റെ കൈ ശരിയാകണം, രാധിക സുരേഷിനോട് പറഞ്ഞു. തളർന്ന കൈയുമായി കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും രാധികയും സുരേഷിന്റെ കൂടെ യാത്ര തുടർന്നു. സുരേഷ് ആദ്യം പോയത് അടുത്തുള്ള ആശ്രമങ്ങളിലേക്കും ബന്ധുവീടുകളിലേക്കുമായിരുന്നു. എവിടെയും അമ്മയെ കണ്ടില്ല. സുരേഷ് ദിവസങ്ങളോളം അമ്മയെ അന്വേഷിച്ച് നടന്നു. രാധികയും സുരേഷിനൊപ്പം പോയി. അമ്മയെ കണ്ടെത്താൻ കഴിയാത്തതിൽ സുരേഷിന് വലിയ സങ്കടമായി. അവന്റെ മനസ്സിൽ അമ്മയോടുള്ള സ്നേഹവും കുറ്റബോധവും നിറഞ്ഞു. ഞാനൊരു നല്ല മകനല്ല. ഞാൻ ഭാര്യയുടെ വാക്കുകൾ മാത്രം വിശ്വസിച്ച് അമ്മയെ സംശയിച്ചു. സുരേഷ് സ്വയം പഴിച്ചു. അമ്മയെ എങ്ങനെയെങ്കിലും കണ്ടുമുട്ടി മാപ്പ് പറയണമെന്ന് അവൻ തീവ്രമായി ആഗ്രഹിച്ചു. അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളും കഴിഞ്ഞുപോയി. സുരേഷിന്റെയും രാധികയുടെയും യാത്ര നീണ്ടുപോയി. ഒരു ദിവസം സുരേഷ് ദൂരെ ഒരു പട്ടണത്തിലെത്തി. അവിടെ ഒരു ചായക്കടയിൽ ചായ കുടിക്കുന്നതിനിടയിൽ അടുത്തുള്ള ഒരു ചെറിയ വഴിയോരത്തെ കുറിച്ച് ഒരാൾ സംസാരിക്കുന്നത് സുരേഷ് ശ്രദ്ധിച്ചു. അവിടെ ഒരു പ്രായമുള്ള സ്ത്രീ ദിവസവും വന്നിരിക്കാറുണ്ടായിരുന്നു. ആർക്കൊരു ശല്യമുണ്ടാക്കാത്ത പാവം സ്ത്രീയായിരുന്നു. ഇപ്പോൾ കുറച്ചു ദിവസമായി കാണുന്നില്ല. ഒരാൾ പറയുന്നത് സുരേഷ് കേട്ടു. സുരേഷിന്റെ മനസ്സിൽ പ്രതീക്ഷയും ആകാംക്ഷയും നിറഞ്ഞു. സുരേഷ് ഉടൻ തന്നെ ചായക്കടക്കാരനോട് ആ സ്ഥലത്തേക്ക് പോകാനുള്ള വഴി ചോദിച്ചു. അവിടെ ഒരു വൃദ്ധയായ സ്ത്രീയെ കാണാൻ കഴിഞ്ഞേക്കുമെന്ന പ്രതീക്ഷയിൽ സുരേഷും രാധികയും ആ വഴിയോരത്ത് വേഗത്തിൽ നടന്നു. രാധിക തളർന്ന കൈയുമായി കഷ്ടപ്പെട്ടാണ് നടക്കുന്നത്. നടന്നു പോകുന്നതിനിടയിൽ സുരേഷിന്റെയും രാധികയുടെയും മനസ്സിൽ ഒരുപാട് ചിന്തകൾ കടന്നുപോയി. അമ്മയെ കണ്ടുമുട്ടുമ്പോ എങ്ങനെ സംസാരിക്കും? എങ്ങനെ മാപ്പ് ചോദിക്കും? അമ്മ വീട്ടിലേക്ക് തിരികെ വരുമോ? ഈ ചോദ്യങ്ങളെല്ലാം അവരെ അലട്ടിക്കൊണ്ടിരുന്നു. രാധികയുടെ തളർന്ന കൈക്ക് മോചനം ലഭിക്കണമെങ്കിൽ അമ്മയെ കണ്ടുമുട്ടിയേ മതിയാവൂ എന്ന ചിന്ത അവർക്ക് കൂടുതൽ ബലമായി. ആ വഴിയോരം അധികം തിരക്കില്ലാത്ത ഒരു സ്ഥലമായിരുന്നു. ഇരുവശത്തും ചെടികളും മരങ്ങളുമുണ്ട്. സുരേഷും രാധികയും പ്രതീക്ഷയോടെ ആ വഴിയോരത്തുകൂടെ നടന്നു. കുറച്ചു ദൂരം നടന്നപ്പോൾ ദൂരെ ഒരു വലിയ മരച്ചുവട്ടിൽ ആരോ കിടക്കുന്നത് പോലെ അവർക്ക് തോന്നി. അവര് വേഗം അങ്ങോട്ടോടി. അവിടെ ഒരു വൃദ്ധയായ സ്ത്രീ ഒരു പഴയ തുണിയുടെ സഞ്ചിയുമായി നിലത്ത് തളർന്നു കിടക്കുന്നു.
അവരടുത്തെത്തി ആ മുഖത്തേക്കൊന്ന് നോക്കി. അത് തന്റെ പ്രിയപ്പെട്ട അമ്മ ദേവകിയമ്മയായിരുന്നു. അമ്മയുടെ ശരീരം നിർജീവമായിരുന്നു. തണുപ്പ് കൊണ്ടും വിശപ്പ് കൊണ്ടും തളർന്ന അമ്മ വഴിയരികിൽ മരണപ്പെട്ടിരുന്നു. അമ്മയുടെ മുഖത്തൊരു ശാന്തമായ ഭാവമായിരുന്നു. സുരേഷിന്റെയും രാധികയുടെയും പ്രതീക്ഷകളെല്ലാം തകർന്നു പോയി. അവർക്ക് മാപ്പ് പറയാനൊരു അവസരം കിട്ടാതെയായി. സുരേഷ് അമ്മയുടെ തണുത്തുറത്ത ശരീരത്തിന് മുകളിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. അമ്മ, എന്നോട് ക്ഷമിക്കണം, ഞാൻ വൈകിപ്പോയി, ഞാനൊരു മോശം മകനാണ്. അവൻ അമ്മയെ കെട്ടിപ്പിടിച്ച് ഉച്ചത്തിൽ കരഞ്ഞു. രാധിക തളർന്ന കൈയുമായി നിലത്ത് മുട്ടുകുത്തിയിരുന്ന് പൊട്ടിക്കരഞ്ഞു. അമ്മ, എന്നോട് ക്ഷമിക്കണം എന്നവൾ അലറി. കുറച്ചു നേരം കരഞ്ഞ ശേഷം സുരേഷ് വിറയ്ക്കുന്ന കൈകളോടെ അമ്മയുടെ ചെറിയ തുണിയുടെ സഞ്ചി എടുത്തു. അവൻ ആ സഞ്ചി തുറന്നു നോക്കി. അതിൽ കീറിയ തുണികളും ഭജന പുസ്തകങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനിടയിൽ ഒരു മഞ്ഞ കടലാസിൽ എഴുതിയൊരു കത്ത് മാത്രം അവൻ കണ്ടു. പഴക്കം തോന്നുന്ന ആ കടലാസ് സുരേഷ് വിറയാർന്ന കൈകളോടെ തുറന്നു. അമ്മയുടെ കൈയക്ഷരത്തിൽ എഴുതിയ ആ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി എഴുതുന്ന കത്താണിത്. എന്റെ സുരേഷിനോടും എന്റെ മരുമകൾ രാധികയോടും എനിക്കൊരു ദേഷ്യവുമില്ല. ഞാൻ ഈ ലോകം വിട്ടുപോയാലും നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കണം. ഞാൻ എന്റെ മക്കളോട് പൂർണ്ണമായി ക്ഷമിച്ചിരിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, അമ്മയ്ക്ക് ആരോടും ഒരു പരിഭവമില്ല. നിങ്ങൾ നന്നായി ജീവിക്കണം. എന്റെ മനസ്സിൽ ഒരു വിഷമവുമില്ല. അമ്മയുടെ സ്നേഹം കണ്ട മകന് കുറ്റബോധത്താൽ വീണ്ടും നിലവിളിച്ചു. സ്വന്തം തലയിൽ ചെരുപ്പ് കൊണ്ടടിച്ച മരുമകളോട് പോലും ക്ഷമിച്ച ആ അമ്മയുടെ സ്നേഹം സുരേഷിനെ തളർത്തിക്കളഞ്ഞു. ആ കത്ത് നെഞ്ചോട് ചേർത്ത് അവൻ അമ്മയുടെ അടുത്തിരുന്നു. സുരേഷ് അമ്മയുടെ അന്ത്യകർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കി വീട്ടിലേക്ക് മടങ്ങി. രാധിക തളർന്ന കൈയുമായി സുരേഷിനെ കാത്തിരുന്നു. അമ്മയുടെ മരണവിവരം കേട്ടപ്പോൾ തൊട്ട് രാധിക തളർന്ന കൈ നെഞ്ചോട് ചേർത്ത് പൊട്ടിക്കരയുകയായിരുന്നു. അവൾക്ക് മാപ്പ് ചോദിക്കാൻ പോലും ഒരു അവസരം ലഭിച്ചില്ല. അമ്മയോട് ചെയ്ത പാപത്തിന്റെ കുറ്റബോധത്തിൽ തളർന്നു പോയ വലതു കൈയുമായി രാധികയും സുരേഷും പിന്നീടുള്ള ജീവിതം കഴിച്ചുകൂട്ടി. അവരുടെ വീട്ടിൽ സമാധാനമോ ഐശ്വര്യമോ ഉണ്ടായിരുന്നില്ല. അമ്മയുടെ വില മനസ്സിലാക്കി മാപ്പ് അപേക്ഷിക്കാൻ ഒരു അവസരം കിട്ടാതെ പോയതിൽ അവർക്ക് വലിയ ദുഃഖമുണ്ടായി. രാധികയുടെ തളർന്ന കൈ അവർ അമ്മയോട് ചെയ്ത ക്രൂരതയുടെ ഒരു ഓർമ്മപ്പെടുത്തലായി മാറി. ആ കുറ്റബോധം അവരെ ജീവിതകാലം മുഴുവൻ ഉരുകി ഉരുകി ജീവിക്കാൻ നിർബന്ധിച്ചു.